ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നും ജനുവരി പതിമൂന്ന് മാർക്കറ്റ് ഹെവി സെല്ലിങ്ങോട് കൂടി തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം വന്നിരിക്കുന്ന ചില റിസൾട്ടുകൾ, എച്ച് സി എൽ ടെക്കിൻ്റെ റിസൾട്ട് വന്നു, ആനന്ദ് റാത്തി വെൽത്ത്, ആ, അതുപോലെ തന്നെ ആ, ഹിമാദ്രി സ്പെഷ്യാലിറ്റി. ഇതിൽ ഹിമ- ഹിമാദ്രി സ്പെഷ്യാലിറ്റിയുടെ റിസൾട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നു. ആ, വളരെ ചെറിയൊരു ആശ്വാസത്തിന് സാധ്യത ഉള്ളത് സി പി ഐ ഇൻഫ്ലേഷൻ, അതായത് കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷൻ ഡാറ്റ വന്നത് ബെറ്റർ ദാൻ എക്സ്പെക്റ്റഡ് ആണ്. കാരണം ആ, ഡിസംബർ മാസത്തെ ഡാറ്റയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തെ ഫൈവ് പോയിന്റ് ടു പെർസെൻറ്റേജ് ആയിരുന്നു. ഫൈവ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് എന്നുള്ള എക്സ്പെക്ടേഷൻ നിന്നും താഴെ, അല്ലെങ്കിൽ ഫൈവ് പോയിന്റ് സിക്സിൽ നിന്നും ഫൈവ് പോയിന്റ് ടൂയിലേക്ക് വന്നിരിക്കുന്നത് കുറച്ച് ആശ്വാസം നൽകുന്നു. ക്യൂ ത്രീയുടെ മൊത്തം എസ്റ്റിമേറ്റ് ഏകദേശം ഫൈവ് പോയിന്റ് സിക്സ് പെർസെൻ്റ് ആയിരുന്നു. Q three result, Q three ഇൻഫ്ലേഷൻ്റെ average five point six ആയിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഫൈവ് പോയിന്റ് ടു ആണ്. കഴിഞ്ഞ എം പി സി മീറ്റിങ്ങിൽ ഫൈവ് പോയിന്റ് സെവൻ വരെയൊക്കെ എസ്റ്റിമേറ്റ് ചെയ്തിരുന്നായിരുന്നു. ആ, ഇനി അടുത്തത് ആർ ബി ഐയുടെ മീറ്റിംഗ് നടക്കാൻ പോകുന്നത് ഡിസംബർ ഫെബ്രുവരി മാസത്തിലെ ആദ്യത്തെ ഫൈവ് ടു സെവൻ ആണ്. അപ്പോൾ അവിടെ ഏഹ്, നമുക്ക് അപ്പോഴേക്കും ബഡ്ജറ്റ് കഴിയും. ആ, അവിടെ ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. നേരിയ തോതിലെങ്കിലും ഇൻഫ്ലേഷന് കുറവ് വന്നിട്ടുണ്ട്. എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ ചെറിയ തോതിലെങ്കിലും ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമോ എന്നുള്ളതാണ്. പക്ഷേ നേരെ മറിച്ച് നമുക്കിപ്പോഴുള്ളത് രണ്ട് വെല്ലുവിളികളാണ്. ഒന്ന്, ക്രൂഡിൻ്റെ വിലയിൽ വൻ രീതിയിലുള്ള ഏഹ്, വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റുപ്പി ഡിപ്രീസിയേഷൻ, ഇന്ന് എൺപത്തി ആറ് രൂപയ്ക്ക് മുകളിലേക്ക് നമ്മുടെ റുപ്പി പോവുകയുണ്ടായി, എൺപത്തി ആറ് അമ്പതിലേക്ക് പോവുകയുണ്ടായി. സോ ഇത് രണ്ടും ആ, കൂടുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന സംഭ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളെ സംബന്ധിച്ച് നമ്മൾ കൂടുതലായിട്ട് പൈസ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ക്രൂഡ് നമുക്ക് വലിയൊരു ബാധ്യതയാണ്. ഇത് രണ്ടും കൂടുന്നതനുസരിച്ചിട്ട് ഇൻഫ്ലേഷൻ വീണ്ടും കൂടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. അതേസമയം അമേരിക്കൻ വിപണികളിൽ ഇതേപോലുള്ള, അതായത് വെള്ളിയാഴ്ച വന്നിരിക്കുന്ന ജോബ് ഡാറ്റയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് എക്കണോമി ശക്തമായിട്ട് മുന്നേറുന്നു എന്നുള്ളതാണ്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നെഗറ്റീവ് തന്നെയാണ്. അപ്പോൾ അവിടെയും എം പി സി അടുത്ത അവരുടെ ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൽ റേറ്റ് കട്ട് ഉണ്ടാകില്ല, ഈ പറയുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അവരുടെ ടെൻ ഇയർ ബോണ്ട് ഈൽഡൊക്കെ ഹയർ ഹയർ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ meeting February five to seven നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ഇവൻറ്റുകളൊക്കെ തന്നെ ഡിസ്കൗണ്ട് ചെയ്തിരിക്കും. അതായത് ട്രംപിൻ്റെ പോളിസി ഇഫക്റ്റ് നമുക്ക് അപ്പോഴേക്കും അറിയാൻ സാധിക്കും. അതേസമയം അഹ് നമ്മുടെ ബജറ്റിൻ്റെ പോളിസി ഇഫക്റ്റ് അറിയാൻ സാധിക്കും. ഇനി അടുത്ത retail inflation C P I figure വരുമ്പോഴേക്കും ആർ ബി ഐ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ആർ ബി ഐ മീറ്റിങ്ങിന് മുന്നേ ഉള്ള അവസാനത്തെ സി പി ഐ ഡാറ്റ ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. വളരെ ക്രൂഷ്യലാണ്. ബജറ്റിൽ എത്രമാത്രം ഫിസ്കൽ ഡെഫിസിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ഏഹ്, പുതിയ മെഷേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും ആർ ബി ഐയുടെ അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് വളരെ നിർണായകമാണ്. പോളിസിയിൽ റേറ്റ് കട്ട് ഉണ്ടാകുമോ? എക്കോണമിയിൽ ഇത്രയും തളർന്നു കിടക്കുന്ന സമയത്ത് ഏഹ്, നമ്മുടെ ജി ഡി പി അടക്കം താഴോട്ട് പോയിരിക്കുകയാണ്. സോ അവരെ ബൂസ്റ്റ് ചെയ്യാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള മെഷേഴ്സ് ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഞാൻ കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഇൻഫ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യും.